നമസ്കാരം സ്വാഗതം ഞാൻ ഇന്ത്യ ഇന്ത്യ വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചർ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ കേരളത്തിന്റെ ഡയറക്ടറാണ് ശിവാനന്ദൻ ഞങ്ങളുടെ പ്രോജക്ട് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു ഞങ്ങൾ ഈ പ്രസ് മീറ്റ് നടത്തുന്നത് നിങ്ങളുടെ പ്രസ് നോട്ട് ഞാൻ നിങ്ങളുടെ നമ്മളെ എല്ലാ വർഷവും മാർച്ച് മാസം നമ്മളിവിടെ മീറ്റിൽ നമ്മളെ കണ്ടുമുട്ടുന്നവരാണ് അതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് അറിയാം വലിയ ജനകീയ പരിസ്ഥിതി ക്യാമ്പയിൻ അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ ഭൗമ എന്നാണ് പറയുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റ് നടത്തുന്നത് ഈ വർഷം ഈ വരുന്ന ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ മറ്റന്നാൾ ഇരുപത്തിരണ്ടാം തീയതിയാണ് നമ്മുടെ ഭൗമ മണിക്കൂർ ആരോപിക്കുന്നത് എല്ലാ കഴിഞ്ഞ വർഷങ്ങളിൽ പലപ്പോഴും അത് ഏറ്റവും അവസാനത്തെ ശനിയാഴ്ച ലാസ്റ്റ് സാറ്റർഡേ ഓഫ് മാർച്ച് എന്നുള്ള രീതിയിൽ നടത്തിയിരുന്നെങ്കിൽ ഈ വർഷം ഇത് മാർച്ച് ഇരുപത്തിരണ്ട് ഈ ശനിയാഴ്ചയാണ് നടത്തുന്നത് അതിന്റെ ഉദ്ദേശം കൂടെ നിങ്ങൾക്കറിയാം മാർച്ച് ഇരുപത്തിരണ്ട് വേൾഡ് വാട്ടർ ഡേ കൂടിയാണ് ലോക ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക ജലദിനം കൂടിയാണ് അപ്പൊ അതുകൂടെ യോജിപ്പിച്ചുകൊണ്ട് അർത്ഥവറിന്റെ ഭാഗമായിട്ട് ഊർജ സംരക്ഷണത്തിനും ജലദിനത്തിന്റെ ഭാഗമായിട്ട് ജലസംരക്ഷണത്തിനും രണ്ട് കാര്യങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ ആണെന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കി ഇതിനെ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളോട് കൂടെ നിങ്ങളെ സഹകരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിന്റെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന്റെ പോലും നമ്മുടെ കാലാവസ്ഥ എങ്ങനെ മാറി എന്നുള്ള കാര്യം നമുക്ക് അസഹ്യമായിട്ടുള്ള ചൂടാണ് നമ്മൾ ഈ ദിവസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഇനിയും വർദ്ധിക്കാൻ പോവുകയാണ് അപ്പൊ നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യത്തെ കുറിച്ചാണ് ഞങ്ങൾ ഇവിടെ പരാമർശിക്കുന്നത് അപ്പം ഈ രീതിയിൽ ഇങ്ങനെ ചൂട് വർധിക്കുന്ന ആഗോളതാപനം കാലാവസ്ഥാ വ്യതിയാനം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മളത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇത് എന്തൊക്കെയോ വലിയ പഠനത്തിന്റെ ഭാഗമാണ് ചില സയന്റിസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരിതാണ് ഇത് യാഥാർത്ഥ്യമാകില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചെങ്കിൽ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരാൾക്ക് പോലും സംശയം ഇല്ലാതെ ഒരു കൊച്ചു കൊച്ചുകുട്ടിയുടെ ചോദിച്ചു കഴിഞ്ഞാൽ പോലും അറിയാം നമ്മുടെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന്റെ അതിന്റെ നമ്മുടെ മേലുള്ള ഇമ്പാക്റ്റും നമുക്ക് മനസ്സിലാക്കണം എസ്പെഷ്യലി വാട്ടർ റിസോഴ്സ് ഹെൽത്ത് ഫുഡ് അങ്ങനത്തെ പല കാര്യങ്ങളാണ് അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ ആഗ്രഹാപുരം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഊർജ്ജ ഉപയോഗത്തിന്റെയും അതിനനുസരിച്ചുള്ള ഊർജ്ജ ഉൽപ്പാദിയമായിട്ടാണ് നമ്മളിപ്പോ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ തന്നെ നമ്മുടെ ജലവൈദ്യുതി പദ്ധതികളാണ് നമുക്ക് കേരളത്തിലുള്ളത് നമുക്ക് കായംകുളത്ത് ഒരു താപവൈദ്യുതി നിലയമുണ്ട് അത് നമ്മൾ ഓടിക്കുന്നില്ല അവിടെ ഓടിക്കാനായിട്ടുള്ള ഇന്ധനം നമുക്കില്ല നാഫ്തയായിരുന്നു ആ ഇന്ധനം ഇല്ല അതുകൊണ്ട് തന്നെ ഇപ്പം കായംകുളത്തെ ജല താപവൈദ്യുതി നിലയം സോളാർ പാനലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് മാറാൻ പോവുകയാണ് അപ്പൊ കേരളത്തില് ഇനിയും ജലവൈദ്യുതി പദ്ധതികൾ വികസിപ്പിക്കാനുള്ള സാധ്യതയുമില്ല നമുക്ക് നമ്മുടെ സൈലൻ വാലി പദ്ധതി ആതിരപ്പള്ളി പദ്ധതി പാത്രക്കടവ് പദ്ധതി എല്ലാ വിവാദങ്ങളിലേക്ക് പോയി പാരിസ്ഥിതിക ആഘാതം കാരണം അപ്പൊ നമ്മുടെ ഈ രീതിയിൽ നമ്മള് നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ നമ്മൾ ചൂട് കൂടുന്നതുകൊണ്ട് എന്താ നമ്മുടെ പരിഹാരം എ സികൾ ഫിറ്റ് ചെയ്യുക അല്ലെ എല്ലാ മോളുകളും എല്ലാ ഷോപ്പിംഗ് സെന്റേഴ്സും പല ഓഫറുകളാണ് നമുക്ക് തരുന്നത് അപ്പൊ കൂടുതലായിട്ടും നമ്മളിങ്ങനെ എ സി വെക്കുകയാണെങ്കിൽ ആ എ സിക്ക് വേണ്ടതായിട്ടുള്ള ഊർജ്ജം കൂടുതൽ ഊർജ്ജം എവിടുന്നാണ് വരുന്നത് നമ്മൾ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല അത് ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ സെൻട്രൽ ക്രെഡിന്നാണ് ആ സെൻട്രൽ ഗ്രിഡ് പവർ ചെയ്യുന്നത് കൽക്കരി കത്തിച്ചുള്ള ആ ഒരു വലിയ നമ്മൾ മനസ്സിലാക്കണം അപ്പൊ നമ്മളെ ഇപ്പം ഈ ഒരു ബിസിനസ് ആസ് യൂഷ്വൽ പോലെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഫിറ്റ് ചെയ്യുക ചൂട് കൂടുന്നുണ്ടെങ്കിലും നമ്മൾ ആ രീതിയിൽ പരിഹരിക്കും എന്ന് വിചാരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം നമ്മുടെ മുന്നിലില്ല ഏറ്റവും വലിയ ചെയ്യാനുള്ളത് ഊർജ്ജ സംരക്ഷണത്തിന് എനർജി കൺസർവേഷൻ എനർജി എഫിഷ്യൻസി ആ കാര്യങ്ങൾക്ക് ഊന്നൽ നൽകി പ്രവർത്തിക്കുക അതുപോലെ തന്നെ മേക്കിംഗ് ദ ഷിഫ്റ്റ് ടു റിനിയബിൾ എനർജി നമ്മുടെ ഇന്ത്യയിലോ കേരളത്തിലോ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് നല്ല വെയിലാണ് ആ വെയിലിനെ പ്രയോജനപ്പെടുത്തി നമുക്ക് ആ സോളാർ റൂഫ് ടോപ്പ് ഒക്കെ ഇപ്പം സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റും ഒക്കെ അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് പക്ഷെ വേണ്ട രീതിയിൽ ജനങ്ങൾ അത് ടേക്കപ്പ് ചെയ്യുന്നില്ല ഇനിയും നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട് അപ്പം എനർജി കൺസർവേഷൻ ഊന്നൽ നൽകുക അതുപോലെ തന്നെ ഷിഫ്റ്റിംഗ് ടു റിനിയബിൾ എനർജി ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഈ ഒരു വലിയ തലത്തിൽ ഗ്ലോബൽ വാർമിംഗ് ആൻഡ് ക്ലൈമറ്റ് ചെയ്ഞ്ചിനെ അതിനെ ആക്സലറേറ്റ് ചെയ്യാതെങ്കിലും നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും എന്ന് ജനങ്ങളെ കൊണ്ട് മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിൻ ആണ് രണ്ടായിരത്തി ഏഴില് ഓസ്ട്രേലിയയിൽ ചെറിയൊരു സംരംഭമായിട്ട് തുടങ്ങി രണ്ടായിരത്തി ഒൻപതില് അതൊരു ഗ്ലോബൽ ആയി കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പരിസ്ഥിതി ക്യാമ്പയിൻ ആണ് ഏകദേശം നൂറ്റി എഴുപത് രാജ്യങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട് നമുക്കറിയാം ഇതിന്റെ ഏറ്റവും വലിയ സിംബോളിക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ആണ് ണ്ട് എട്ട മുതൽ ഒൻപതര വരെ അതാണ് അതിന്റെ സിക്സ്റ്റി എന്ന് പറയുന്ന ലോഗോയും പറയുന്നത് മിനിറ്റ്സ് ഗിവ് ഫോർ പ്ലാനറ്റ് അപ്പൊ അത് സ്വിച്ച് ഓഫ് ആകാം അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് ഇറങ്ങുന്ന മറ്റ് പ്രവർത്തനങ്ങളാകാം ഇത് ഈ ഒരു ദിവസം ഒബ്സർവ് ചെയ്യുന്നത് മാത്രമല്ല ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഊർജ്ജ സംരക്ഷണം ജല സംരക്ഷണം ഈ വർഷം വേൾഡ് വാട്ടർ ഡേ കൂടെ ആയതുകൊണ്ട് ജലസംരക്ഷണത്തിന് ഞങ്ങൾ ഊന്നൽ നൽകുന്നുണ്ട് അതിന്റെ ക്യാമ്പയിനും എല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട് ജനങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുവാനായിരുന്നു നമ്മൾ ഓരോരുത്തരും ഇതിനകത്തേക്ക് പ്രവർത്തിച്ചാൽ മാത്രമേ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സംഘടനകളോ അല്ലെങ്കിൽ സർക്കാരോ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു മാറ്റം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കില്ല നമ്മൾ ഓരോരുത്തരും ഇതിന് പറയുന്ന പ്രവർത്തിച്ചാൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾ ആ രീതിയിൽ തന്നെയാണ് സ്റ്റിക്കേഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും പെയിന്റിങ്ങിനകത്ത് ഡ്രങ്കിങ്ങിനകത്ത് വാഷിങ്ങിനകത്ത് കാർ കഴുകുന്നതിനകത്ത് ഓരോ കാര്യങ്ങളും നമുക്ക് എങ്ങനൊരു ചെറിയ മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും അതിൽ കൂടെ നമുക്ക് ഈ ജലസംരക്ഷണത്തിനും ഊർജ്ജ സംരക്ഷണത്തിനും ഉന്നൽ നൽകി ഒരു വ്യത്യാസം നടത്തി നമ്മുടെയും ഭൂമിയുടെയും മറ്റു ജലാചരങ്ങളുടെയും നിലനിർത്താൻ നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രോഗ്രാം ഇപ്പൊ ഞങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാം വൈകിട്ട് ഇന്നലെ പാളയത്തുണ്ടായിരുന്നു ഇന്ന് സ്റ്റാച്യു ജംഗ്ഷനിൽ നാളെ ഈ സ്പോട്ടിൽ ഒക്കെ ജനങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന രീതിയിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ട് ശനിയാഴ്ച രാവിലെ ഇന്റർ സൈക്ലിംഗ് എംബസി എന്ന് പറഞ്ഞ ഗ്രൂപ്പുമായിട്ട് ചേർന്ന് ടെക്കാത്തറോണുമായിട്ട് ചേർന്ന് ഒരു സൈക്കിൾ റാലി മാനവീയത്തോന്ന് ആറേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഏകദേശം ആ നൂറ് പേരോളം അതിൽ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അപ്പൊ സൈക്ലിംഗ് നമ്മൾ പറയുന്നത് ഗുഡ് ഫോർ ദ പ്ലാനറ്റ് ആൻഡ് ദ പീപ്പിൾ അല്ലെ നമ്മുടെ ആരോഗ്യം നിലനിർത്താനും ഇപ്പോ നമ്മളെല്ലാം ആഹാരം കഴിച്ച് ആരോഗ്യം നഷ്ടപ്പെടുന്ന ഒരു കാര്യങ്ങൾ എന്താണ് അപ്പം പരിസ്ഥിതിക്കും നല്ലതാണ് സൈക്ലിംഗ് എന്നുള്ള കാര്യം ആ സന്ദേശം നിലനിർത്തുവാനായിട്ട് സൈക്കിൾ തോൺ ആറര മുതൽ നമ്മൾ ആറരയ്ക്ക് ആലുവീയ ഫ്ലാഗ് ഓഫ് ചെയ്യും ഇതിന്റെ മെയിൻ ഇവന്റ് വൈകിട്ട് മ്യൂസിയം മൻസൂർ കോമ്പൗണ്ടിനകത്ത് നമ്മുടെ ആ റേഡിയോ സ്റ്റാൻഡിന്റെ ഫ്രണ്ടില് ആറര മുതൽ ഒമ്പതര വരെ ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു വളരെ ലൈറ്റ് മ്യൂസിക്കൽ പ്രോഗ്രാം ജനങ്ങളെ ഒന്ന് ായിട്ട് തേർട്ടി ടു നയൻ തോർട്ടി സ്വിച്ച് ഓഫ് ആൻഡ് ലൈറ്റ് ബിജിൽ നമ്മൾ നമ്മുടെ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനെ ആ പ്രോഗ്രാമിനകത്തേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് മാഡം വന്ന് ജനകീയമായിട്ടുള്ള ഒരു സ്വിച്ച് ഓഫ് ആൻഡ് കാൻഡിൽ ലൈറ്റ് ബിജിൽ അങ്ങനെയാണ് നമ്മുടെ പ്രോഗ്രാം പക്ഷെ ഞാൻ ഒന്നോട് തോന്നി പറയട്ടെ ഇത് ഈ ഒരു ദിവസം നടത്തുന്നതിനകത്തല്ല ഇതിന്റെ നമ്മുടെ വലിയ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ സന്ദേശം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക ഊർജ്ജ സംരക്ഷണം ജലസംരക്ഷണം മറ്റു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക എന്നുള്ള ഒരു ഒരു പദ്ധതിയോട് കൂടിയാണ് അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് അറിയാംസ്വനാഥ് ആനന്ദ അങ്ങനെ പല ആൾക്കാരും ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഞങ്ങൾ ഇതിന്റെ ഗുഗിൾ അംബാസഡേഴ്സ് ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട് അപ്പൊ ഇത് കേരളത്തിൽ ഇവിടെ തിരുവനന്തപുരത്ത് മാത്രം നടക്കുന്ന പരിപാടിയല്ല ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു നിങ്ങളെ തീർച്ചയായിട്ടും ഇതൊട്ടും തന്നെ നിങ്ങളെ ഈ ബോധവൽക്കരണം നടത്തുവാനായിട്ട് നിങ്ങളെ ഞങ്ങളെ സഹായിക്കണം ഞങ്ങളോട് സഹകരിക്കണം നിങ്ങളുടെ പൂർണ്ണ പിന്തുണ ആവശ്യപ്പെടുന്നു ഞങ്ങള് ബഹുമണിക്കൂർ ആദരിക്കുക ജലസംരക്ഷണത്തിനും ഊർജ്ജ സംരക്ഷണത്തിനും ഊന്നൽ നൽകി ജലദിനം കൂടിയാണ് എന്നുള്ള സന്ദേശം നിങ്ങളുടെ എല്ലാവരെയും മീഡിയയിൽ കൂടെ നൽകണം എന്ന് പ്രത്യേകിച്ച് അഭ്യർത്ഥിച്ച് നിങ്ങളുടെ പിന്തുണ പൂർണ്ണമായിട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നിർത്തുന്നു